Hi guys, welcome back to your channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഹെയർ കെയർ ചലഞ്ച് ചെയ്യാൻ പോവാന്നുള്ളത് അല്ലേ. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ കറക്റ്റായിട്ട് ഹെയർ കെയർ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതായത് ഒരു മൂന്ന് മാസത്തേന് നമ്മൾ ഹെയർ കെയർ ചലഞ്ച് ചെയ്യുന്നത്. ഒരു മാസത്തിൽ ഏകദേശം നാല് വീഡിയോസിനെ നമുക്ക് ഹെയർ കെയറിൻ്റെ വരുന്നുള്ളൂ. നമ്മൾ വീക്കിലാണല്ലോ ചെയ്യുന്നത്. ഞാൻ ആദ്യം ഇട്ട വീഡിയോയിൽ ഡേ എന്ന് ഇട്ടേക്കുന്നത്, ഞാനത് മാറ്റുന്നുണ്ട്. കാരണം ഡേ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക്, ഞാനിപ്പോൾ ഡേ വൺ ഡേ ടു എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണുമ്പോൾ ഭയങ്കര ഡൗട്ടായിരിക്കും, ദിവസവും ഞാനത് ഹെയറിൽ അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളാണോ എന്നുള്ളത്. അതുകൊണ്ട് അത് ഞാൻ ചേഞ്ച് ചെയ്യാം കേട്ടോ. ഞാനത് വീക്ക് എന്നുള്ളതാക്കാം. അങ്ങനെ കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാനും കുറച്ചുകൂടി എളുപ്പമുണ്ടാവും. അതായത് നമ്മൾ ആഴ്ച ഒരു വീഡിയോ മാത്രമേ ഹെയർ കെയറിൻ്റെ ഇടുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഉള്ള ആ ഹെയറിനെ കുറച്ചുകൂടി നന്നായിട്ട് കെയർ ചെയ്തിട്ട് കുറച്ചുകൂടി കട്ടിയൊക്കെ വരുന്ന പോലെ, ചിലരുടെ ഹെയറിൻ്റെ തുമ്പ് വന്നിട്ട് കട്ടിയില്ലാണ്ട് കിടക്കില്ലേ, ആ ഒരു അവസ്ഥയൊക്കെ മാറ്റിയിട്ട് കറക്റ്റ് നല്ലതായിട്ട് വളർന്നു വരുന്ന മുടി നല്ല ബലത്തോടു കൂടി നന്നായിട്ട് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ. പിന്നെ ഹെയർ വളർന്നു വന്നു കഴിഞ്ഞാൽ അതിന് ഇത്ര നാളത്തിന് അത് ആ ഹെയർ തലയിൽ അങ്ങനെ ഉണ്ടാവത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അത് കൊഴിഞ്ഞു പോകും കേട്ടോ. പിന്നെ നല്ല ഹെയർ പുതിയത് ഉണ്ടായി വരിക ചെയ്യുന്നത്. ആ ഉണ്ടായി വരുന്ന പുതിയ ഹെയറിനെ നമ്മൾ കറക്റ്റായിട്ട് കെയർ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും. ഇപ്പം ഉള്ള ഹെയർ നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് നാല് കഴിഞ്ഞിട്ട് ഇത് ഇത്രയും കൂടി ഉള്ളൂ കേട്ടോ. ഞാൻ കട്ട് ചെയ്ത സമയത്ത് ഹെയർ കറക്റ്റ് രണ്ട് പിടി ഉണ്ടായിരുന്നുള്ളൂ, രണ്ടേ രണ്ട് പിടി ഹെയറേ ഉള്ളൂ കേട്ടോ. ഇത് ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു രണ്ട് പിടി ഹെയർ എക്സ്ട്രാ കൂടിയിട്ടുണ്ട്. അതായത് ഞാൻ കട്ട് ചെയ്തത് ഒരു ആറ് മാസമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കട്ട് ചെയ്തിട്ട് ഹെയർ ഞാൻ കറക്റ്റായിട്ട് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ആറ് മാസത്തോളം കഴിഞ്ഞു. അപ്പോൾ ആ ആറ് മാസം കൊണ്ട് രണ്ട് പിടി ഹെയർ വളർന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു മൂന്ന് മാസമൊക്കെ കൂടുന്ന സമയത്ത് ഹെയർ കുറച്ചെങ്കിലും വളർന്നു വരുന്നത്. ഒരുപാട് നമ്മളിപ്പോൾ എന്തൊക്കെ യൂസ് ചെയ്തെന്ന് പറഞ്ഞാലും ഒറ്റയടിക്ക് ഹെയർ നന്നായിട്ട് അങ്ങനെ വളർന്ന് വരത്തില്ല. ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പം ഒരു ഏകദേശം ഒരു ഇത്രയും ആ ഒരു ഇത്രയും അത്രയും ഉണ്ടാവുള്ളൂ, അത്രത്തോളമൊക്കെ ആവത്തുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ആ ഉള്ള ഹെയർ നന്നായിട്ട് കെയർ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഒരുപാട് എന്താ പറയുക, മുടി കൊഴിഞ്ഞു പോകുന്നതും പിന്നെ മുടിക്കായൊക്കെ പോലുള്ള പ്രശ്നങ്ങൾ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കൂടുതലും വരാതെ നോക്കാം. മുടിക്കായൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ നന്നായിട്ട് അറ്റമൊക്കെ പൊട്ടി പൊട്ടി പോവും, പിന്നെ സ്പ്ലിറ്റൻസ് വരും. അങ്ങനെയൊക്കെ വരുമ്പോഴും നമ്മുടെ ഹെയർ ഒരുപാട് ഡാമേജ് ഒക്കെ. ആ ഹെയർ കെയർ ചലഞ്ചിന് ആരൊക്കെ ഉണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഉള്ളവരൊക്കെ കൂടുക. ആദ്യം മൂന്ന് മാസം കൊണ്ട് നമുക്ക് എത്രത്തോളം ഹെയർ ഗ്രോത്ത് ആവുന്നുണ്ടെന്നുള്ളതും കൂടെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മൂന്ന് മാസം പറഞ്ഞത് കേട്ടോ. കാരണം ഒറ്റ ഒരു മാസം കൊണ്ട് അല്ല രണ്ട് മാസം കൊണ്ടൊന്നും എനിക്കിതുവരെ അങ്ങനെ ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ല. ഒരു മൂന്ന് മാസം അങ്ങേയറ്റം പോയാൽ മൂന്ന് മാസം അത്രത്തോളം ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഹെയർ എത്രത്തോളം ഗ്രോത്ത് ആയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് സൗണ്ട് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ മൈക്കൊന്നും യൂസ് ചെയ്തിട്ടില്ല. നമുക്കൊരു മൈക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അത് വാങ്ങിയപ്പം ഞാൻ വിചാരിച്ച അത്യാവശ്യം സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ എനിക്ക് അത്രയ്ക്ക് സൗണ്ട് അതിൽ കിട്ടുന്നില്ല. നമ്മൾ ഇങ്ങനെ പറയുന്നതിൽ സൗണ്ട് കുറവായതുകൊണ്ട് ഞാൻ ആ മൈക്ക് ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് സൗണ്ട് കിട്ടുന്നുണ്ടോ എന്നൊന്നും എനിക്ക് ഈ വീഡിയോയിൽ അറിയാൻ പറ്റുന്നില്ല. ഇനി എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കിയാൽ മാത്രമേ എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്താ പറയുക, ഈ മൂന്ന് മാസം നമ്മൾ ചെയ്യുന്ന വീഡിയോസിൽ എല്ലാത്തിലും നമ്മുടെ ഹെയറിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അതായത് നമുക്കുണ്ടാകുന്ന ഡാൻഡ്രഫ്, സ്പ്ലിറ്റ് എൻഡ്സ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്ന കാണും. ചിലപ്പോൾ ഞാൻ പറയുന്നതിൻ്റെ ഇടയ്ക്കും ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ കയറി കയറി വന്നേക്കാട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ സ്വീകരിക്കാം. പിന്നെ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും കുഴപ്പവും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴേ എനിക്കതൊക്കെ ഒന്ന് ഒക്കെ ആക്കി എടുക്കാനൊക്കത്തുള്ളൂ. നമ്മളിങ്ങനെ സംസാരിക്കുന്ന ആയതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു വിടുന്ന കാര്യങ്ങളായതുകൊണ്ട് ചിലപ്പം പറഞ്ഞ കാര്യം വീണ്ടും പറഞ്ഞെന്നും വരാം കേട്ടോ. എഡിറ്റ് ചെയ്താലും ഒരു പരിധി വരെയൊക്കെ ചിലപ്പോൾ കാണത്തുള്ളൂ. ചിലപ്പോൾ അതൊക്കെ ഞാനങ്ങനെ വിട്ടുപോയേക്കാം. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, അതൊക്കെ ഞാൻ ഒക്കെ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് സബോളയുടെ നീരല്ലേ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ചെയ്യുന്നത് കഞ്ഞിവെള്ളം എടുത്തേക്കുന്നത്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. ആ കഞ്ഞിവെള്ളം നമ്മൾ ഇതേണ്ട ഇതേപോലെ എടുത്തിട്ടുള്ളതാട്ടോ. ഇത് നല്ല കട്ടിക്കരിക്കുന്നത്. വേണമെങ്കിൽ ഇതിനുള്ളിൽ കുറച്ച് തൈരൊക്കെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ തൈര് കിട്ടിയില്ല, അതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. ഇപ്പം കഞ്ഞിവെള്ളം മാത്രമായിട്ട് എടുത്തേക്കുന്നത് കേട്ടോ. ഇപ്പം ഇന്ന് ഇത് നമുക്ക് ഹെയറിൽ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ചെറിയ രീതിയിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേ ഇതേപോലെ ഞാനിങ്ങനെ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇതേ ഇങ്ങനെ റൗണ്ടാക്കി ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് പുറകോട്ട് കൊണ്ടുപോകാറ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കണേ. അപ്പം ഈ ഒരു മസാജ് നമുക്ക് ഒരു ഒരു ഒന്ന് രണ്ടാഴ്ചത്തിന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് ഒരു നമ്മൾ ആ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ടും വേണമെങ്കിൽ ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഹെയർ പാക്കൊക്കെ ഇട്ടതിന് ശേഷമാണെങ്കിലും ഒരുപാട് നേരമൊന്നും തലയിൽ വെച്ചുകൊണ്ടിരിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അതങ്ങനെ വെച്ച് എന്താ പറയുക, എപ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതല്ലാതെ പുതിയതായിട്ടൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചിലപ്പം നമുക്ക് തലവേദന, എന്താ പറയുക, കോൾഡ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകും കേട്ടോ. തലയ്ക്ക് നന്നായിട്ട് തണുപ്പൊക്കെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് നിങ്ങളിങ്ങനെ ആദ്യം ചെയ്യുമ്പോൾ നമ്മൾ ഒത്തിരി നേരം വെക്കാതിരിക്കുക, കുറച്ച് സമയം വെക്കുക. പോകെ പോകെ ഇത്തിരി കൂട്ടി വെച്ചാലും കുഴപ്പമില്ല. ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി നേരം തലയിൽ വെച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. കാരണം പെട്ടെന്ന് പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഒരു പ്രശ്നമാവും. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്തേക്കരുത്. കുറച്ച് ഞാനിവിടെ വെച്ച് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനി ഞാൻ അപ്ലൈ ചെയ്യുമ്പോൾ ഒരുപാട് നിലത്തൊക്കെ ആവുന്നുണ്ടെങ്കിൽ ഞാൻ അപ്പുറത്ത് പോയിട്ട് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ജസ്റ്റ് ഞാനൊന്നിട്ട് നോക്കാം. കുറച്ചിട്ടപ്പം തന്നെ പ്രശ്നമാകുന്നുണ്ട്. അപ്പം ഞാൻ അപ്പുറത്ത് പോയിട്ടിടാം കേട്ടോ. അപ്പം നിങ്ങളും പോലെ. അപ്പം നമ്മൾ അപ്ലൈ ചെയ്ത് കേട്ടോ. അപ്ലൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇതിലിങ്ങനെ ഒഴുകിയൊക്കെ ചാടുമായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് തുടച്ചിട്ടാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് മൊത്തം ദേഹത്തോട്ട് വീഴും. ഞാൻ ഇങ്ങനെ പാക്കൊക്കെ ഇട്ട് വെക്കുന്നതായതുകൊണ്ട് ഞാൻ അഞ്ച് പത്ത് മിനിറ്റൊക്കെ ചിലപ്പം വെക്കും. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഇടുമ്പോൾ ഇത്ര നേരം വെക്കരുത് കേട്ടോ. കാരണം തണുപ്പൊക്കെ ഇറങ്ങും പെട്ടെന്ന്, തലനീര് അങ്ങനെ എന്തൊക്കെ പ്രശ്നമില്ലേ അതൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ കുറേ നേരം വെച്ചുകൊണ്ടിരിക്കണ്ട. കഞ്ഞിവെള്ളം ഇപ്പം തേക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ട് നല്ലതാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം കേട്ടോ. നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ടുണ്ടാവും. അതിപ്പം നല്ല എന്താ പറയുന്നത്, നമ്മൾ ഈ കണ്ടീഷണറൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ തലമുടി നല്ല സോഫ്റ്റ് ആവത്തില്ല, അതുപോലെ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവും കേട്ടോ.
ഡെയിലി യൂസ് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല, എന്നാൽ വീക്കിലി വേണമെങ്കിൽ ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്യാം. വലിയ കുഴപ്പവും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. ഇന്ന് നമ്മൾ ഈ ഒരു ഇത് നമ്മൾ ചെയ്തത് കൊണ്ട് ഇനി നമ്മൾ ഒരു എന്താ പറയുക, ഒന്നെങ്കിൽ രണ്ട് ദിവസം ഗ്യാപ്പിട്ട് അങ്ങനെയൊക്കെ മാത്രമേ നമ്മൾ ഹെയറിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ. ഇന്നിപ്പം ഞാൻ ഈ കഞ്ഞിവെള്ളം ഇട്ടത് കൊണ്ട് ഞാൻ ഇനിയിപ്പം ഒരു ഒന്ന് രണ്ട് ദിവസം കൂടിയിട്ട് എന്തെങ്കിലും ഹെയറിൽ ചെയ്യത്തുള്ളൂ. പക്ഷേ ഇപ്പം ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നത് കൊണ്ട് ആഴ്ചയിൽ മാത്രമേ ഞാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും ഹെയറിൽ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ഹെയർ എന്താ പറയുക, ഡ്രൈ ഒക്കെ ആയിട്ട് തോന്നുവാന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഹെയർ പാക്ക് ഒക്കെ ഇട്ടതിന് ശേഷം പോകെ പോകെ നമ്മൾ ഇടുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ള പായ്ക്കുകളൊക്കെ ഇട്ടതിന് ശേഷമാണെങ്കിലും ഹെയർ ഒരുപാട് ഡ്രൈ ആവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഹെയർ ഓയിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പം നമ്മുടെ വീട്ടിലെ കാച്ചെണ്ണ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഷാമ്പു ഇപ്പം ഞാൻ ഇത്തിരി കുറച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപാട് ഷാമ്പു ഹെയറിൽ യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള പായ്ക്കുകളും കാര്യങ്ങളും പിന്നെ താളിയും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി ഇനിയും പോ പോകാറുണ്ട് വീഡിയോസിൽ. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് പിന്നെ നമുക്ക് ഷാമ്പുവിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്കങ്ങനെ അത് അത്രത്തോളം ഇഷ്ടമാണ് അല്ലെങ്കിൽ മാറ്റി നിർത്താൻ പറ്റത്തില്ലെന്നാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്തോ, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരുപാട് ആവാണ്ട് നോക്കുക. അതായത് ഇപ്പം യൂസ് ചെയ്യുന്നതിലും കൂടുതൽ അളവിൽ ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതിരിക്കാൻ കഴിവതും ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മുടെ ഹെയർ ഒരുപാട് ഡ്രൈ ആയി പോകും. നമ്മൾ ഓൾറെഡി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. നമ്മൾ ഇനി വരുന്ന വീഡിയോസിലൊക്കെ ഞാൻ താളിയോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം നിങ്ങൾക്കും അത് ട്രൈ ചെയ്യുന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങൾ ഷാമ്പു ഇടണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ ഉറപ്പായിട്ടും റീപ്ലൈ ഒക്കെ തന്നേക്കാം. പിന്നെ എന്താ പറയുക, ചിലപ്പം നമ്മൾ ഈ ഹെയർ ചലഞ്ച് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അല്ലാത്ത ദിവസങ്ങളിൽ ചിലപ്പം വേറെ എന്തെങ്കിലുമൊക്കെ ചിലപ്പം സ്കിൻ കെയറോ അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇടയ്ക്ക് വന്നേക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ മാത്രം അത് ആക്സെപ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അത് ചിലപ്പോൾ അങ്ങനെ കൂടി ഞാൻ വീഡിയോസൊക്കെ ഇട്ട് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഹെയറിൽ അങ്ങനെ വെച്ചിട്ട് ഞാനൊരു അഞ്ചോ പത്തോ മിനിറ്റ് അത്രത്തോളം വെക്കുന്നുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്ത് കളയും. നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞത് തന്നെ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ഒത്തിരി സമയം വെക്കാതിരിക്കുക കേട്ടോ. അത് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അപ്പം ഇന്ന് നമ്മൾ ഇത്രത്തോളം ചെയ്യുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോസിൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചെയ്യാനുള്ള കുറേ പായ്ക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതൊക്കെ ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇടുന്ന വീഡിയോസിനെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടു കണ്ട് പോയാൽ മാത്രമേ നിങ്ങൾക്കും ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇടുന്ന വീഡിയോസ് കറക്റ്റായിട്ടൊന്ന് കണ്ട് ഫോളോ ചെയ്ത് വരിക കേട്ടോ. അപ്പം നമുക്ക് ലാസ്റ്റ് ഒരു ത്രീ മന്ത് ഒക്കെ കഴിയുമ്പോൾ നമുക്ക് എത്രത്തോളം റിസൾട്ട് കിട്ടുന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. എനിക്ക് ഇത്രയും ഉറപ്പിൽ നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാട്ടോ നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ആയിട്ട് ഇട്ടേക്കാന്ന് വിചാരിച്ചത്. അപ്പം എന്തായാലും ഇതിനി ഞാൻ വാഷ് ചെയ്യാൻ പോവാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.